നമസ്കാരം. പ്രശസ്ത ജ്യോതിഷനാണ് ഡോക്ടർ ആറ്റുകാൽ രാധാകൃഷ്ണൻ. ജനപ്രിയ പ്രതിവാര ജ്യോതിഷ പരിപാടിയായ അനന്തം അജ്ഞാതം എന്ന പരിപാടിയിലൂടെയാണ് കൂടുതൽ ശ്രദ്ധയാകർഷിച്ചു തുടങ്ങിയത്. ഭാവി പ്രവചനം, പ്രാർത്ഥനകൾ എന്നിവയുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വന്ന ട്രോളുകളാണ് ചർച്ചയാകുന്നത്. ഒരു വ്യക്തി അദ്ദേഹത്തിനെ ഫോൺ വഴി വിളിക്കുകയും ധനാകർഷണ യന്ത്രം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർ രാധാകൃഷ്ണൻ അതിന് മറുപടിയായി അതിൻ്റെ വില 5000 രൂപയാണെന്ന് പറയുകയും ചെയ്തു. വില കുറയില്ലേ എന്ന് ചോദിച്ചപ്പോൾ 3000 രൂപയുടെ ചെറുതുണ്ടെന്ന് മറുപടിയായി പറഞ്ഞു. പണം ഓൺലൈൻ വഴി അടയ്ക്കാനും പറയുന്നുണ്ട്. ഇതിനുശേഷം ആ വ്യക്തി പറഞ്ഞ കാര്യമാണ് ട്രോളാവാൻ പ്രധാന കാരണമായത്. ഈ ധനാകർഷണ യന്ത്രം നിങ്ങളുടെ വീട്ടിൽ വാങ്ങിച്ചു വെച്ചാൽ ഇതുപോലെ പണത്തിനായി വിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ആ വ്യക്തിയുടെ ചോദ്യത്തിന് ശേഷം രാധാകൃഷ്ണന്റെ പ്രതികരണമൊന്നും തന്നെ ഉണ്ടായില്ല. പിണങ്ങിപ്പോവല്ലേ എന്നൊക്കെ ആ വ്യക്തി പറയുന്നുണ്ടെങ്കിലും മറുപടിയൊന്നും തന്നെ വരുന്നില്ല. ദോഷസമയം ഇപ്പോൾ ജ്യോത്സ്യനാണെന്നും നിങ്ങളുടെ പണം എൻ്റെ അക്കൗണ്ട് എന്നാണ് ഉദ്ദേശിച്ചത് തുടങ്ങിയ കമൻറ്റുകളാണ് ഇതിനെതിരെ വരുന്നത്. സംഭവത്തിന്റെ സത്യാവസ്ഥ അറിയില്ല എങ്കിലും ട്രോളുകൾ നല്ല രീതിയിൽ വരുന്നുണ്ട്.